ഇന്ത്യ കപ്പുയർത്തുമ്പോൾ അവിടെ ഒരു മലയാളി വേണോ? വേണം. അങ്ങനെ ചില വിശ്വാസങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസവും ആ വിശ്വാസത്തിന് കോട്ടം സംഭവിച്ചില്ല. കഴിവും കായികക്ഷമതയും ഒരുപോലെ പരീക്ഷിക്കപ്പെടുന്ന കളിക്കളമാണ്. അവിടെ ഭാഗ്യനിർഭാഗ്യങ്ങൾക്കും സ്ഥാനമുണ്ട്. ഇങ്ങനെ പറഞ്ഞാൽ അത് തള്ളിക്കളയാനാകില്ല. ക്രിക്കറ്റിൽ താരങ്ങളുടെ പ്രകടനം മാത്രമല്ല വിജയത്തിന്റെ ആധാരം എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ചില ആരാധകരുണ്ട്. അവിടെ സുന്ദരമായ ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസം എങ്ങനെയാണ്? മലയാളി ഭാഗ്യ നക്ഷത്രമായ ലോകകപ്പ് നിഷ്പ്രയാസം ഇന്ത്യയിലേക്ക് എത്തിക്കാം എന്നത്. എന്തായാലും ആ വിശ്വാസം ഇത്തവണയും ആവർത്തിച്ചു. പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പോലും ടീം ഇന്ത്യയുടെ 15 അംഗ സംഘത്തിൽ ഒരു മലയാളി താരം ഉണ്ടായിരുന്നു, സഞ്ജു സാംസൺ. 1983-ലാണ് മലയാളികൾ ഇങ്ങനെ ഭാഗ്യ നക്ഷത്രമായി കൺസിഡർ ചെയ്യാൻ തുടങ്ങിയത്. കപിലിന്റെ ചുണക്കുട്ടികൾ ലോർഡ്സിൽ വിൻഡീസിനെ മലർത്തി അടിക്കുമ്പോൾ ഒരു മത്സരത്തിൽ പോലും കളിച്ചില്ല എങ്കിലും ടീമിൽ മലയാളി സാന്നിധ്യമായി സുനിൽ വത്സൻ ഉണ്ടായിരുന്നു. തമിഴ്നാടിനും ദില്ലിക്കും വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള സുനിൽ മറുനാടൻ മലയാളിയാണ്. എന്നാൽ പ്ലേയിങ് 11-ൽ വന്നില്ല. 2007-ലെ T20 ലോകകപ്പിൽ ഇന്ത്യക്ക് ആദ്യ T20 കിരീടം നേടിത്തന്നത് ശ്രീശാന്തിന്റെ ഒരു ക്യാച്ചാണ്. ഫൈനലിൽ പാക് ബാറ്റർ മിസ്ബാ ഉൾ ഹക്കിനെ പുറത്താക്കിയ അവസാന ക്യാച്ചിലൂടെ ശ്രീശാന്ത് എല്ലാ അർത്ഥത്തിലും ഭാഗ്യതാരമായി. 2011-ലെ ഏകദിന ലോകകപ്പിൽ ഇന്ത്യ കപ്പുയർത്തിയപ്പോഴും ശ്രീശാന്ത് ടീമിലെ മലയാളി സാന്നിധ്യമായി. ഫൈനലിൽ പന്തെറിയാനും ശ്രീശാന്ത് ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ ലോകകപ്പ് കിരീട നേട്ടത്തിൽ കൈയടിയും അഭിനന്ദനവും അർഹിക്കുന്നവർ ഏറെയുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഭാഗ്യതാരം എന്ന് വിളിക്കാവുന്നത് ഒരു മത്സരം പോലും കളിക്കാത്ത സഞ്ജു സാംസൺ ആണ് എന്ന് വിലയിരുത്തൽ. ഇന്ത്യയുടെ ലോകകപ്പ് കിരീട നേട്ടങ്ങളുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ സഞ്ജു എന്തുകൊണ്ട് ഭാഗ്യതാരകം ആകും എന്ന് വ്യക്തമാവും. ഇന്ത്യ ലോകകപ്പ് നേടിയപ്പോഴെല്ലാം നേരത്തെ പറഞ്ഞ പോലെ ടീമിൽ ഒരു മലയാളി ഉണ്ടായിരുന്നു. മലയാളി ഇല്ലാതെ കളിച്ച ഒരു ലോകകപ്പിലും ഇന്ത്യ കപ്പ് നേടിയിട്ടില്ല എന്നതാണ് ചരിത്രം. ഈ ഭാഗ്യത്തിൽ വിശ്വസിച്ചാണ് മനസ്സില്ലാ മനസ്സോടെ സഞ്ജുവിനെ ഇന്ത്യ ലോകകപ്പ് ടീമിൽ പരിഗണിച്ചത്. ഇത് ഇന്ത്യക്ക് ഗുണകരമായി മാറി എന്ന് ഇപ്പോൾ വ്യക്തം. 1983-ൽ കപിൽ ദേവിന്റെ കുട്ടികൾ കന്നി ലോകകപ്പ് കിരീടം ഇന്ത്യക്ക് നേടിത്തരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന മലയാളി സാന്നിധ്യം സുനിൽ വത്സനായിരുന്നു. ഇന്ത്യൻ ടീമിലെ 120-ാമനായിരുന്നു സുനിൽ. ഒരു മത്സരം പോലും കളിക്കാൻ അവസരം ലഭിച്ചില്ല. എന്നാൽ ടീമിലെ ഭാഗ്യതാരമായി മലയാളിയായ സുനിൽ ഉണ്ടായിരുന്നു. പിന്നീടെത്തിയ മലയാളി ലോകകപ്പ് ടീമിലേക്ക് എത്താൻ വർഷങ്ങളോളമാണ് കാത്തിരിക്കേണ്ടി വന്നത്. ആ ഇടവേളയിലൊന്നും ഇന്ത്യക്ക് ലോകകപ്പ് നേടാൻ സാധിച്ചില്ല. 2007-ലാണ് മലയാളി പേസറായി ശ്രീശാന്ത് ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. പ്രഥമ T20 ലോകകപ്പ് MS ധോണിക്ക് കീഴിൽ ഇന്ത്യ നേടുമ്പോൾ ടീമിന്റെ മുഖശ്രീയായി ശ്രീശാന്ത് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയക്കെതിരായ നിർണായക മത്സരത്തിൽ ഇന്ത്യയെ ജയിപ്പിച്ചതിന്റെ പിന്നിൽ ശ്രീശാന്തിന്റെ മികവ് എടുത്തു പറയേണ്ടതായിരുന്നു. ഫൈനലിൽ ഇന്ത്യയുടെ വിജയം തീരുമാനിച്ച ക്യാച്ച് നേടിയതും ശ്രീശാന്തായിരുന്നു. 2011-ൽ ഇന്ത്യ ഏകദിന ലോകകപ്പ് നേടിയപ്പോഴും ശ്രീശാന്ത് ടീമിലുണ്ടായിരുന്നു. ഇന്ത്യയുടെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെടാൻ 3 മലയാളികൾക്ക് സാധിച്ചെങ്കിലും കളിക്കാൻ ഭാഗ്യം ലഭിച്ചത് ശ്രീശാന്തിന് മാത്രമാണ്. പിന്നീട് നടന്ന ലോകകപ്പുകളിൽ മലയാളി താരങ്ങളില്ലായിരുന്നു. ഈ ലോകകപ്പുകളിലൊന്നും ഇന്ത്യക്ക് കിരീടത്തിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഏറ്റവും ഒടുവിലായി വീണ്ടും ഒരു മലയാളി താരത്തെ ഇന്ത്യ പരിഗണിച്ചത് സഞ്ജു സാംസൺ ആയിരുന്നു. വീണ്ടും ഇന്ത്യ ലോകകപ്പ് നേടിയിരിക്കുന്നു. വരുന്ന ലോകകപ്പുകളിലും ഇന്ത്യ മലയാളി താരങ്ങളെ പരിഗണിക്കേണ്ടതായുണ്ട്.
മലയാളി താരങ്ങളെ വളർത്താതെ ഇന്ത്യക്ക് ലോകകപ്പ് നേടാൻ ഭാഗ്യം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ഇതുവരെയുള്ള ചരിത്രം പറയുന്നത്. ഇനിയൊരു ലോകകപ്പ് കളിക്കാൻ സഞ്ജു സാംസണിന് ഭാഗ്യം ലഭിക്കുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഏകദിന ലോകകപ്പാണ് ഇനി നടക്കാനുള്ളത്. അതിൽ സഞ്ജു ഉൾപ്പെടുമോ എന്നത് കണ്ടറിയണം. എന്തായാലും ഇന്ത്യ ലോകകപ്പ് നേടാൻ മലയാളി സാന്നിധ്യം ആവശ്യമാണ് എന്ന മുൻ കണക്കുകളും പറയുന്നു. തെറ്റാണെന്ന് തെളിയിക്കാൻ മലയാളിയില്ലാതെ ഇന്ത്യ ഒരു ലോകകപ്പ് നേടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. അതിന് സാധിക്കുമോ എന്നത് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇന്ത്യയുടെ തലയെടുപ്പുള്ള നേട്ടങ്ങളുടെ പട്ടികയിലേക്ക് മറ്റൊരു ലോകകപ്പ് കൂടി എത്തി. പല കാരണങ്ങളാൽ ഇത്തവണത്തെ ലോകകപ്പ് ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കിരീട നേട്ടത്തോടെ രാഹുൽ ദ്രാവിഡിന് യാത്രയയപ്പ് നൽകാൻ ഇന്ത്യക്കായി. ലോകകപ്പ് നേട്ടത്തോടെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും T20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുകയാണ്. News desk Karma News.